വിഷു ചിത്രങ്ങളെല്ലാം തന്നെ വൻ വിജയം നേടി മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈസ്റ്ററും വിഷു ഒക്കെ ആയിട്ട് വലിയ കളക്ഷൻ തന്നെ സിനിമകൾ സ്വന്തമാക്കുമ്പോൾ ചിത്രങ്ങളുടെ എല്ലാം തന്നെ ശനിയാഴ്ച ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് വിഷു റിലീസായിട്ട് തിയേറ്ററിലോട്ട് എത്തിയ Maranamass, Bazooka, Alappuzha Gymkhana, good bad ugly, Empuraan തുടങ്ങിയ ഏറ്റവും പുതിയ സിനിമകളുടെ ശനിയാഴ്ച ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിഷു പ്രമാണിച്ച് കേരളത്തിലെ തിയേറ്ററിലോട്ടെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു അജിത് നായകനായിട്ടെത്തിയ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ. മികച്ച വിജയമാണ് ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുന്നത്. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായിട്ടുള്ള ശനിയാഴ്ച കേരളത്തിൽ വലിയ ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. തല അജിത്തിന്റെ കേന്ദ്ര കഥാപാത്രമാക്കി ആദിക് രവിചന്ദ്രൻ അണിയിച്ചൊരുക്കിയ ചിത്രം ശനിയാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിന് അൻപത്തിരണ്ട് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം രണ്ടാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ മരണമാസ് എന്ന് പറയുന്ന ചിത്രമായിട്ട് നമ്മുടെ സ്വന്തം ബേസിലാണ് വലിയ മുന്നേറ്റം വിഷു ചിത്രങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനം കളക്ഷനിൽ വളരെയധികം പിന്നോട്ട് പിന്നോട്ട് പോയ ബേസിൽ ബേസിൽ മരണമാസം എന്ന് പറയുന്ന സിനിമയിലൂടെ ഇതാ വലിയൊരു തിരിച്ചുവരവ് തന്നെ ശനിയാഴ്ച ദിവസം നടത്തിയിരിക്കുകയാണ്. ബേസിന്റെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ശിവപ്രസാദാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. വിഷു ചിത്രങ്ങളിൽ ഒരുപക്ഷെ വിന്നറായിട്ട് മാറാൻ മരണമാസിന് സാധിക്കുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിഷു റിലീസായിട്ട് അതോടൊപ്പം തന്നെ തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു നസ്ലിൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. ചിത്രം വലിയൊരു ഇനിഷ്യൽ കളക്ഷൻ തന്നെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നസ്ലിൻ, ഗണപതി, രുക്മാൻ അവറാൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഖാലിദ് റഹ്മാനായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. ചിത്രത്തിന് മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടി പതിനെട്ട് ലക്ഷം രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം വിഷു റിലീസായിട്ട് തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം ബസൂക്കയാണ്. എന്നാൽ വലിയ വിജയങ്ങൾ മമ്മൂക്ക നായകനായിട്ടെത്തിയ ബസൂക്കയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. മമ്മൂക്കയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡിനോ ഡെന്നിസ് തിരക്കഥയിൽ സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. മൂന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ഒരു കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ ഭേദപ്പെട്ട വിജയങ്ങൾ സ്വന്തമാക്കുമ്പോൾ മറ്റൊരു ചിത്രം ഇപ്പോഴും സ്റ്റഡി കളക്ഷനുമായിട്ട് മൂന്നാം വാരത്തിന് മുന്നിട്ട് നിൽക്കുകയാണ്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന് പതിനേഴാം ദിവസമായിട്ടുള്ള ഇന്നലെ ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇതിനോടകം തന്നെ ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിൽ എൺപത്തഞ്ച് കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഈ ഒരു ചിത്രങ്ങൾക്കെല്ലാം തന്നെ ഞായറാഴ്ച ഇന്ന് എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ഈ അഞ്ച് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.